ജീലാനി റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹി ഇബ്നു അബി ഉസ്റൂൻ എന്ന പണ്ഡിതനും ഇബ്നു സഖാ എന്ന പണ്ഡിതനും മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഗ്ദാദിന്റെ ഏതോ ഒരു മൂലയിൽ അൽ ഗൗസ് എന്ന വലിയ വന്നിട്ടുണ്ടെന്ന് കേൾക്കാനിട വന്നത്. അറിഞ്ഞ ഉടനെ മൂന്ന് പേരും യാത്ര തിരിക്കുന്നു. യാത്ര പോകുന്നതിന്റെ മുമ്പേ ഈ മൂന്ന് പേരും അവരവരുടെ യാത്രാ ലക്ഷ്യം തുറന്നു പറയുന്നു. ഇബ്നു സഖാ എന്ന പണ്ഡിതൻ പറഞ്ഞു, ലഅസ്അലന്നഹു മസ്അലതൻ ലാ യദ്രി ലഹാ ജവാബാ. ആർക്കും മറുപടി പറയാൻ കഴിയാത്ത അതിസങ്കീർണമായ ചോദ്യം ചോദിച്ച് അദ്ദേഹത്തെ ഒന്ന് കുടുക്കാനാണ് ഞാൻ പോകുന്നത്, ഇബ്നു സഖ പറഞ്ഞു. രണ്ടാമതായി അബ്ദുല്ലാഹി ഇബ്നു അബി ഉസ്റൂൻ അദ്ദേഹം പറഞ്ഞു, ലഅസ്അലന്നഹു മസ്അലതൻ വനൻദുറു മാ യഖൂലു ഫീഹാ, ലഅസ്അലന്നഹു മസ്അലതൻ വനൻദുറു മാ യഖൂലു ഫീഹാ. ഞാനും പോകുന്നത് ചില ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങളോട് അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പരിശോധിക്കാനാണ്. മൂന്നാമതായി ശൈഖുനാ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മആദല്ലാഹ് മിന്നൻ നസ്അലഹു ശൈഅ വനന്തളിറു ബൈന യദൈഹി ബറകത റുഅയതിഹി. റബ്ബേ റഹ്മാനേ റഹീമേ സുബ്ഹാനേ, അൽ ഗൗസ് എന്ന വലിയിനോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നതിൽ നിന്ന്, എന്തെങ്കിലും ചോദ്യം ചോദിച്ച് അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്യുന്നതിൽ നിന്നല്ലാ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റഹ്മാനെ, എനിക്ക് അദ്ദേഹത്തിന്റെ പൊരുത്തം വേണം, എനിക്ക് അദ്ദേഹത്തിന്റെ ബറക്കത്ത് വേണം, എനിക്ക് അദ്ദേഹത്തിന്റെ ദുആ വേണം. മൂന്ന് പേരും വിവിധങ്ങളായ ലക്ഷ്യങ്ങളോടെ ബഗ്ദാദിന്റെ ഏതോ ഒരു മൂലയിൽ പ്രത്യക്ഷപ്പെട്ട അൽ ഗൗസ് എന്ന വലിയനെ കാണാൻ വേണ്ടി മുന്നിലേക്ക് വന്നു. ആദ്യം തന്നെ കാണുന്നത് ഇബ്നു സഖാ എന്ന പണ്ഡിതനെയാണ്. കണ്ടയുടനെ പറഞ്ഞു, ഇബ്നു സഖാ ലതൽതഹിബു ഫീ വജ്ഹിക നാറുൽ കുഫ്രി ബിഇസാഅതി അദബിക. അല്ലയോ ഇബ്നു സഖാ, ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരമുട്ടിക്കാൻ വേണ്ടി വന്നതാണല്ലേ? നീ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യങ്ങൾ ഇതാ, അതിന്റെ മറുപടികൾ ഇതാ. നിന്റെ ഈ അപമര്യാദ കാരണത്താൽ നിന്റെ നെറ്റിത്തടത്തിൽ അവിശ്വാസത്തിന്റെ തീജ്വാല ജ്വലിക്കുന്നത് ഞാൻ കാണുന്നു, ഈമാനിക ക്ഷയത്തിന്റെ തീജ്വാല ജ്വലിക്കുന്നത് ഞാൻ കാണുന്നു. രണ്ടാമതായി അബ്ദുല്ലാഹി ഇബ്നു അബി ഉസ്റൂനിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, യാ അബ്ദുല്ലാഹ് ലതഖിറന്ന ദുനിയാ ഇലാ ശഹമതി ഉദനൈക ബിഇസാഅതി അദബിക. അല്ലയോ അബ്ദുല്ലാഹ്, നീയും എന്നോട് ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ? നീ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യങ്ങൾ ഇതാ, അതിന്റെ മറുപടി ഇതാ. ഈ അപമര്യാദ കാരണത്താൽ വൈജ്ഞാനിക മേഖലയിൽ നിന്ന് രാജിവെച്ച് ഏതോ രാജാവിന്റെ ഖജാൻജിയായി അവരോധിക്കപ്പെടുന്നതാണ്, ദുന്യാവും പേറി നീ നടക്കുന്നതാണ്. മൂന്നാമതായി ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കൈപ്പിടിച്ചു, തന്നോടടുപ്പിച്ചു. എന്നിട്ട് പറയുന്നു, ജീലാനി, ആദരിക്കേണ്ടതിനെ ആദരിക്കേണ്ടതെങ്ങനെ, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കേണ്ടതെങ്ങനെ, പരിഗണിക്കേണ്ടതിനെ പരിഗണിക്കേണ്ടതെങ്ങനെ, ഗൗനിക്കേണ്ടതിനെ ഗൗനിക്കേണ്ടതെങ്ങനെ, നിന്റെ ജീവിതത്തിൽ ആ പാഠം ഞാൻ കാണുന്നു. അതുകൊണ്ട് ആദരിക്കേണ്ടതിനെ ആദരിച്ചതുകൊണ്ട് നാളെ ഔലിയാക്കളുടെ നേതാവായി അവരോധിക്കപ്പെടും. ഔലിയാക്കളോട് പറയും നാളെ, അത് ഖുൽതാ ബിൽ ഇദ്നി മൗലാക മുഅ്തമീറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തൂറാ ഫകുല്ലുഹും ഖദ് റദു വളഅ ലഹാ ബുശറാ യാ മൻ സമസ്മൻ അലൈഹിം മുഹിയദീനി യാ മുഹിയദീനി യാ മുഹിയദീനി യാ മുഹിയദീനി അബ്ദുൽ ഖാദിർ ജീലാനി. പിന്നീടുള്ള ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇബ്നു സഖാ എന്ന പണ്ഡിതൻ സംവാദ വേദികളിൽ നിറഞ്ഞ താരമായിരുന്നു. ഒരുപാട് ഖണ്ഡന മണ്ഡനങ്ങളിൽ ഏർപ്പെട്ട മനുഷ്യനായിരുന്നു. അവസാനം ഏതോ നസറാനിയായ രാജാവിന്റെ സുന്ദരിയായ മകളിൽ ആകൃഷ്ടനായി പ്രണയമുദിക്കുകയും വൈകൃതമായ പ്രണയത്തിന്റെ സാഫല്യത്തിന് വേണ്ടി ആ പെൺകുട്ടിയുടെ മതം സ്വീകരിക്കുകയും ഈമാനിക ക്ഷയത്തോടെ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അബ്ദുല്ലാഹി ഇബ്നു അബി ഇസ്റൂൻ വൈജ്ഞാനിക മേഖലയിൽ നിന്ന് രാജിവെച്ച് ഏതോ രാജാവിന്റെ ഖജാൻജിയായി ദുന്യാവും പേറി നടക്കേണ്ടി വന്നു. ജീലാനി റളിയല്ലാഹു അൻഹു ഇന്നീ സദസ്സ് ഒരർത്ഥത്തിൽ ഒരുക്കിയിരിക്കുന്നത് ആ മഹൽ വ്യക്തിത്വത്തെ അനുസ്മരിക്കാനും അവരുടെ മഹിതമായ ജീവിതത്തിൽ നിന്ന് ആവുന്നത് പറയാനും വേണ്ടിയാണ്. അതുകൊണ്ട് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ കാര്യമായിരുന്നു ആദരിക്കേണ്ടതിനെ ആദരിച്ചു, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിച്ചു, വലിയ ഉയരങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ചിലരുടെ ജീവിതത്തിലോ ആദരിക്കേണ്ടതിനെ നിന്ദിച്ചു, അവർ നിപതിക്കുകയും ചെയ്തു. എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോളെ കൊല്ലുന്നേ നഞ്ഞു ഞാനെന്നോവാർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗതി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ആ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് ആദരവ് ബഹുമാനം എന്ന പാഠം നന്നായി ഉൾക്കൊള്ളാനുള്ള മനസ്സ് നൽകണേ റഹ്മാനേ.